ഇവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പൊ എന്താ പറഞ്ഞാല് കുറെ പേര് ഫാസ്റ്റ് ട്രാക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് പേര് ഫാസ്റ്റ് ട്രാക്ക് എടുക്കാതെയാണ് വരുന്നത്. അപ്പൊ എല്ലാരും ഒരേ ലൈനിൽ വരുമ്പോ ഫാസ്റ്റ് ട്രാക്ക് എടുത്തവർക്ക് പെട്ടെന്ന് കടന്നു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. ഫാസ്റ്റ് ട്രാക്ക് എടുത്തവരും എടുക്കാത്തവരും കൂടി വന്നിട്ടുള്ള ഒരു വലിയ ബ്ലോക്കുകളുണ്ട്. അപ്പോ ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ സൈഡിലാണ് നമ്മൾ ക്യാഷ് കൊടുത്ത് പോവാനുള്ളത്. അതൊന്നും ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് ഏതൊക്കെയോ ലൈനിൽ കയറി വരെ. ഇവിടെ അഞ്ച് ലൈനായിട്ടുണ്ട് ഇപ്പോ. അതില് ലാസ്റ്റ് ലൈനിലാണ് ക്യാഷ് കൊടുത്ത് പോവാനുള്ളത്. ക്യാഷ് കൊടുത്ത് പോയാൽ വലിയ നഷ്ടമായിരിക്കും. നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണ് ഏറ്റവും വലിയ ഈസി ആയിട്ടുള്ള കാര്യം. ഗൂഗിൾ പേ ചെയ്താൽ കുറച്ച് ക്യാഷ് കുറയും. ഫാസ്റ്റ് ട്രാക്ക് എടുത്താൽ അതിലും ക്യാഷ് കുറയും. ഫാസ്റ്റ് ട്രാക്ക് എടുക്കാതെ വരുന്ന വാഹനങ്ങളുടെ പുറകില് ഫാസ്റ്റ് ട്രാക്ക് എടു എടുത്ത വണ്ടിയും ഇല്ലാത്ത വണ്ടിയും കൂടി വരുന്നു കണ്ടില്ലേ? ഇപ്പോ ഇങ്ങനെ ഇതിന്റെ സെൻസർ കൺട്രോൾ ചെയ്യാൻ ഇത് എങ്ങനെയാണെന്ന് പോലും ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അധിക വാഹനങ്ങളും ഇതിന്റെ സെൻസർ കറക്റ്റായിട്ട് വർക്ക് ആവുന്നതിന് മുമ്പേ എടുത്തിട്ട് ഇതിന്റെ വാഹനങ്ങളുടെ മുകളിലേക്ക് വന്ന് വീഴാണ്. ഇങ്ങനെ ഇത് വന്ന് അടയ്ക്കാനും തുറക്കുന്ന മുന്നേ തന്നെ വാഹനങ്ങൾ എടുത്തിട്ട് അപ്പൊ വലിയൊരു പ്രശ്നങ്ങളായിട്ടുണ്ട്, വലിയൊരു ബ്ലോക്കുകൾ ആയിട്ടുണ്ട് ഈ ഭാഗത്ത്. വെട്ടിച്ചിറയില് വലിയൊരു ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ ടോൾ പ്ലാസയിൽ വന്നിട്ട് വാഹനങ്ങൾ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ഇവിടെ കാണാം നമുക്ക്, കണ്ടില്ലേ? സെൻസർ വർക്ക് ആവുന്നതിനെ പറ്റി അവര് ചിന്തിച്ചിട്ടില്ല. കുറെ ആളുകൾക്ക് ഇതിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് വലിയ ബ്ലോക്ക്. ഒരു വാഹനം കടന്നു പോയി അടുത്ത വാഹനത്തിന്റെ സെൻസ് ചെയ്തതിന് ശേഷമാണ് ഇത് താഴ്ന്നതിന് ശേഷം ഇനി ആ വാഹനത്തിന് പൊക്കി കൊടുക്കും, അന്നേരം പോവാ. ചിലര് ഒരു മറ്റൊരു വാഹനത്തിന് തുറന്നു കൊടുക്കുന്ന സമയത്ത് അതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കും. അന്നേരം വണ്ടിയുടെ മുകളിലേക്കാരം ഈ ഇത് വന്ന് വീഴുക. ചിലര് സെൻസർ വർക്ക് ആവാത്തോണ്ട് അവിടെ കണ്ടില്ലേ ഒരു വടി പിടിച്ചുകാണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. ഫാസ്റ്റ് ട്രാക്ക് ഒട്ടിച്ചിട്ടുണ്ട് കുറെ പേര്. ഫാസ്റ്റ് ട്രാക്കിന്റെ ചിലരത് വർക്ക് ആവുന്നില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു സെൻസർ കൊടുക്കുന്ന ഒരു ഒരു വടിയാണ് ഈ കണ്ടില്ലേ, റെഡ് കളറിലുള്ള അതിന്മേലൊരു സെൻസർ വെച്ചിട്ടുണ്ട്. അപ്പൊ ചിലരത് ഫാസ്റ്റ് ഒന്നും വർക്ക് ആവുന്നില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഇത്രയും കൂടുതൽ ആളുകൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലില്ല. ഇവിടെ ടോൾ പ്ലാസയില് ഇത് വർക്ക് നടക്കുന്നത്, അല്ലെ ടോള് വാങ്ങുന്നത്. അതുകൊണ്ടാണ് വലിയൊരു ബ്ലോക്ക് ഇവിടെ സംഭവിച്ചത്. കുറെ പേര് ഫാസ്റ്റ് ട്രാക്ക് എടുത്തിട്ടില്ല ഇതുവരെ. ചില സമയത്തൊക്കെ ആംബുലൻസുകൾ വരുന്നുണ്ട്, ഇപ്പൊ ആംബുലൻസുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓൺ അടിച്ചിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. കണ്ടില്ലേ, ആംബുലൻസ് നേരത്തെ വന്നിരുന്നു. ആ സമയത്ത് കുറച്ച് ഭാഗം തുറന്നു വിട്ടു. അതുകൊണ്ട് ഇപ്പൊ ആംബുലൻസിനൊക്കെ ഇങ്ങനെ കടത്തി വിടുന്നുണ്ട്.
അപ്പോ ഇവിടെ എം എൽ എ, മന്ത്രി, അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ പറഞ്ഞത് വർക്ക് കംപ്ലീറ്റ് ആവാതെ ഇത് ഒരിക്കലും ടോള് വാങ്ങാൻ അനുവദിക്കില്ല എന്ന്. പക്ഷെ ഇവര് കമ്പനി ഇതിനൊക്കെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ടോള് വാങ്ങുന്നത് ഇവിടെയാണ്. ടോൾ ക്യാഷ് കൊടുത്തുകാണ്ട് നിങ്ങൾ പോകേണ്ട സൈഡ് ലാസ്റ്റ് സൈഡിലാണ് ക്യാഷ് കൊടുത്ത് പോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗം ഇവിടെയാണ്. ഇവിടെ ആവുമ്പോഴാണ് കുറച്ച് കൂടുതൽ ക്യൂ ഉണ്ടാവും. ഈ ഭാഗത്താവും ക്യാഷ് കൊടുത്ത് പോകുമ്പോ. അപ്പൊ ഗൂഗിൾ പേയും അതുപോലെ ഫാസ്ടാഗ് ഒക്കെ എടുത്ത വാഹനങ്ങൾക്ക് പെട്ടെന്ന് കടന്നു പോകാൻ പറ്റും. അപ്പൊ ആറ് ലൈനായിട്ടുള്ള ഭാഗങ്ങളിൽ ഫുള്ളായിട്ട് വർക്ക് കഴിയാതെ എങ്ങനെ പോകും എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ട്. കുറ്റിപ്പുറം ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, നമ്മുടെ കൂരിയാട്. അതുകൊണ്ടാണ് ജനങ്ങളും എം എൽ എയും അതുപോലെ ജനപ്രതിനിധികളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ വളരെ വേഗത്തിൽ കടന്നു വരുന്ന വാഹനങ്ങള് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് സ്റ്റോപ്പ് ആവുന്നുണ്ട്. കണ്ടില്ലേ, ഓൺ അടിച്ചിങ്ങനെ നിൽക്കുകയാണ് കുറെ വാഹനങ്ങള്. ഈ സമയം വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുറച്ച് വാഹനങ്ങളൊക്കെ കുറവുണ്ട്. പകുതി ആളുകളും ഇന്ന് ഇതുവരേക്കും ടോള് സോറി ഫാസ്ടാഗ് എടുത്തിട്ടില്ല. അതാണ് ഇവിടെ എത്തുമ്പോഴേക്കും ആകെ പെട്ടുപോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വെട്ടിച്ചിറ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ്. കണ്ടില്ലേ, വാഹനങ്ങൾ ഇങ്ങനെ വന്ന് കൂട്ടായിട്ട് നിന്നിങ്ങനെ ഹോണടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോ കുറച്ച് മുന്നേ ഒരു ആളിവിടെ വന്ന് പറയുന്ന കേട്ടതാണ്, എന്താണ് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോ വേറെ ജനപ്രതിനിധികളൊക്കെ വന്നിട്ട് ഇതൊരു സമരമായിട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ വേറെ ഒരു കാഴ്ച ഇതാ കാണുന്നത്, വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം തുറന്നു വെച്ച് അതിന് എന്താ കത്തിപ്പോയോ അതെന്താ അറിയില്ല. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരു ട്രാക്കിൽ വന്ന ഒരു വാഹനം എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് വാഹനങ്ങൾ പെട്ടെന്ന് ബ്ലോക്ക് കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ഒരു ലൈനിൽ വരുന്ന ഒരു വാഹനത്തിന് എന്തോ കംപ്ലൈന്റ് പറ്റിയിട്ടുണ്ട്. തീ പിടിച്ചതെന്ന സംശയമുണ്ട് കേട്ടോ.
സ്മെല്ല്.
എന്താണ് ഷോർട്ട് കട്ടാ?
ആ കരിഞ്ഞ സ്മെല്ല് വരണണ്ടില്ലേ, അത് ഇന്നലെ നിങ്ങൾ ആക്കി കളി, അത് പണി പോകട്ടാ, ഞാൻ പറഞ്ഞുതരാം. ആകെ ഒന്നായിട്ട് ഇറങ്ങണോ?
നിങ്ങള് വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിടാൻ പറ്റുക? അങ്ങോട്ട് മാറ്റിടായിരിക്കും.
അല്ല, അത് വണ്ടി ബ്ലോക്ക് ആക്കി.
ബ്ലോക്ക് ആയതോ?
ഇത് ഇത് ഇതൊന്ന് അടിച്ചാലേ, സാധനം അടിച്ചാലേ.
ഇതാ അടി-
ഇതിപ്പോ എന്താ നിങ്ങളെ പരിപാടി?
ഇത് ലൈവാ.
നമ്മളെ
ഇവിടുത്തെ ഇവിടെ ഇവിടെ ഇത് ഓപ്പൺ ആയത് ഓപ്പണായി സമരമുണ്ട്.
ടോളിന്റെ ടോളിന്റെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
കുറെ പേര് ഫാസ്ടാഗ് വർക്ക് ചെയ്യുന്നില്ല, ക്യാഷ് ക്യാഷ് കൊടുത്തിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
നമ്മളെ ഈ ഫാസ്ടാഗ് വർക്ക് ചെയ്യണില്ല, അതുപോലെ തന്നെ കൂരിയാടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, ഒരുപാട് സ്ഥലങ്ങൾ നടത്താതെ ഇവിടെ ടോൾ
അതുകൊണ്ട്
എന്നിട്ട് ഓര് വാങ്ങണ ടോൾ എന്താണ്?
വെച്ചു നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ.
നൂറ്റി നാപ്പത്തഞ്ച് അതിന് പ്രതിഷേധമായിട്ട്
അതിനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് സമരത്തിന്.
അല്ല, ഇത് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയോ നേരം നിന്നിട്ടാണ് ടോള് പോകുന്നത്.
അത് ഇതിലെന്താ ഏറ്റവും വലിയൊരു മേഡം, ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ പറഞ്ഞാല് ഇവിടെ ടോൾ ഫാസ്ടാഗ് എടുത്ത ആൾക്കാരും ഫാസ്ടാഗ് എടുക്കാത്ത ആൾക്കാരും ഒരേ ലൈനിൽ വരുന്നത്.
ടോള് പോണത് തന്നെ വേഗം എത്താനാണ്.
ഫാസ്ടാഗ് എടുക്കാത്ത ആൾ ആളുകൾ വേറെ ലൈനിൽ പോകണം.
അത് അടിച്ചാ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അത് കേട്ടോളും.
ഏ അതുൽ പുകയുന്നുണ്ട്, അതുകൊണ്ടാ. അതുൽ
ബന്ദ് കറു ഭായി. അപ്പൊ മേത്തേക്ക് വരൂട്ടോ, ശ്രദ്ധിച്ചോളി.
അങ്ങനല്ല, സാധനം കംപ്ലൈന്റ് ആണ്.
അല്ല, അതങ്ങനെ തന്നെയാണ്.
പ്രഷർ കമ്മിയെ.
ആകെ പ്രശ്നമായി കിടക്കാണ്. ആളുകളൊക്കെ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഒരു ട്രാക്കിൽ അപ്പോഴേക്കും ബ്ലോക്കാക്കി വണ്ടി. ഓ ശരി, പൊടി പൊടിയാണല്ലേ, ശരിക്ക് ഒരു പൊടിയാണ്. ആ വെള്ളമല്ല, ഒരു പൊടിയാണ്. വണ്ടി മുഴുവനും ഇങ്ങനെ വന്ന് ക്യൂല് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഫാസ്റ്റ് ട്രാക്ക് ഉള്ളവരും ഇല്ലാത്തവരും ഒരേ ലൈനിൽ വരികയാണ്. ഇതൊന്നും റെഡി ആവാണ്ട് കുറെ ടൈം എടുക്കും. ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. അതുകൊണ്ട് വലിയൊരു ബ്ലോക്ക് ഉണ്ട് ഇവിടെ. കുറെ വാഹനങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇതിൽ പകുതി ആൾക്കാർക്കും ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാത്തതാണ്. ഫാസ്റ്റ് ട്രാക്ക് ശരിക്ക് ഈ രണ്ട് മൂന്ന് ലൈനിലാണുള്ളത്. ലാസ്റ്റ് ലൈനിലാണ് ക്യാഷ് വാങ്ങുന്നത്. പക്ഷെ ക്യാഷ് വാങ്ങണ ഭാഗത്തേക്ക് ആളുകൾ പോകുന്നില്ല. അതിന് അവിടെ തന്നെ മുന്നിൽ ബോർഡ് വെക്കണം, പക്ഷെ അതിനുള്ള ബോർഡ് വെച്ചിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഫാൾട്ടുകളുണ്ട്. പെട്ടെന്ന് ആളുകൾ ക്യാഷ് വാങ്ങാൻ വരുമ്പോ അവരുടെ അടുത്ത് പോക്കറ്റിൽ പോലും പൈസ ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ആ വണ്ടി ഇവിടുന്ന് തള്ളി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ വണ്ടിന്റെ വയറിങ്ങിന് എന്തോ തകരാറ് സംഭവിച്ചതാണ്, കത്തിപ്പോയിട്ടുണ്ട്. അപ്പൊ അത് മാറ്റിക്കൊണ്ടിരിക്കാണ്. ഇവിടെ കുറെ പേര് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. സെൻസർ വർക്ക് ആവാത്താണോ എന്താണെന്നറിയില്ല. സെൻസർ വർക്ക് ആവാത്തോണ്ടാണ് തോന്നുന്നത്. ഇത് പൊങ്ങിയിട്ടില്ല. അതുകൊണ്ട് ആ പോട്ടെ പോട്ടെ, പൊങ്ങിക്കഴിഞ്ഞാൽ പോയിക്കോളൂ, വേഗം രക്ഷപ്പെട്ടോളൂ.
കുറെ ആൾക്കാർക്ക് ആ ആശങ്കയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെയൊക്കെയുള്ള പോട്ടെ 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 വർക്കാവാതെ. ആ അപ്പൊ കുറച്ച് പേര് ഇപ്പൊ കണ്ടില്ലേ, ക്യാഷ് ക്യാഷ് ആണ് കൊടുത്തത്. ലൈനിൽ ഈ ലൈനിൽ വന്നിട്ട് ക്യാഷാണ് എടുത്തത്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഫാസ്റ്റ് ട്രാക്കിൽ വന്നിട്ട് ക്യാഷ് കൊടുക്കുക, അത് അടിച്ചിട്ടത്. ആളുകൾ ആകെ ദേഷ്യത്തിലാണ്. എന്താണ് ചെയ്യുന്നതെന്ന് ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതിനെ പറ്റിയുള്ള ഒരു നിർദ്ദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പെട്ടെന്ന് വരുമ്പോ ആളുകൾ പെട്ടെന്ന് ക്യാഷ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കുറെ ആളുകൾ പെട്ടുപോയിട്ടുണ്ട്. അതാ അവിടെ ഓട്ടോ അതിൽ തട്ടിയിട്ട് നിന്നു. എന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയണില്ല കേട്ടാ. കുറച്ച് പേര് കാശ് കൊടുക്കുന്നുണ്ട്, കുറച്ച് പേര് കാശ് കൊടുക്കാതെ പോകുന്നുണ്ട്. ഏതായാലും റൂട്ട് ബസ്സുകാർക്കൊക്കെ വളരെ സമയം പോകുന്നുണ്ട്. കറക്റ്റ് ടൈമിന് അവർക്ക് സ്റ്റാൻഡിൽ എത്താൻ പറ്റാത്തൊരു പ്രശ്നം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു പ്രശ്നം തന്നെ ആയിരിക്കാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത രണ്ട് ബസ് പോലീസ് ഇവിടെ ഉണ്ട്. പിന്നെ സാധാരണക്കാരായ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. വണ്ടിയും കൊണ്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് അവർക്കൊന്നും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ആളുകൾ ആകെ പകച്ച് നിൽക്കുകയാണ്, എന്താ ചെയ്യുന്ന അറിയാത്തോണ്ട്. ഇവിടെ പുതിയ പുതിയ കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു. ആ കടയൊക്കെ പൊളിച്ച് പുതിയൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയാണ് തീ കത്തിപ്പോയാണ്ട് ഒരു കട ഉണ്ടായിരുന്നു. ഇവിടെ വെട്ടിച്ചിറ ഭാഗത്ത് പെട്ടെന്ന് തീ പിടിച്ച ഒരു കട. ആ കടയൊക്കെ ഇപ്പൊ പൊളിച്ച് പുതിയൊരു കട ആയിട്ടുണ്ട് അവിടെ ആ ഭാഗത്ത്. ആ ടൂറിസ്റ്റ് ബസ്സിനൊക്കെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ കറക്റ്റായിട്ട് ബോർഡ് പോലും വെച്ചിട്ടില്ല എത്രയാണ് ക്യാഷ് കൊടുക്കേണ്ടതെന്ന്. ആ ഭാഗത്താണ് കുറെ ഫ്രണ്ട് ഭാഗത്ത് അവിടെ ഒരു ബോർഡിലാണ് ക്യാഷ് എത്രയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. അതുപോലെ ജനങ്ങൾക്ക് അറിയാത്തോണ്ട് ഭയങ്കര പ്രശ്നങ്ങളായിക്കാണ്ട് കിടക്കുകയാണ് ഇപ്പോ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ഇതാ ഈ ആള് കണ്ടില്ലേ, ആ കാറത്തെ ആളാണ്. കാറത്തെ ആള് അവിടെ പോയി കാശ് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്ത് അതിന്റെ ശേഷമാണ് പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു വലിയ ബ്ലോക്കാണത്. കുറെ സമയം നിൽക്കുമ്പോ തുറന്നു വിടണം എന്നാണ് നിയമമുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും കാണുന്നില്ല. ഇവിടെ വലിയൊരു ബ്ലോക്ക് തന്നെയാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ചിലര് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുമ്പോ ഇതിൽ തട്ടിയിട്ട് വണ്ടി കേടാവുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പല ആളുകളും പല തിരക്ക് പിടിച്ച് യാത്രകളാണ്. അതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് തടഞ്ഞു വെക്കുമ്പോ ആളുകൾ ദേഷ്യപ്പെടുന്നുണ്ട്. കണ്ടില്ലേ, ഓണടിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട് കുറെ പേര്. ഓണടിച്ച് ഓണടിച്ച് ഭയങ്കര പ്രശ്നങ്ങളാക്കുന്നുണ്ട്.
ഇതുപോലെ തന്നെയാണ് കോഴിക്കോടും ഇപ്പോൾ ഉള്ള സ്ഥിതി. കോഴിക്കോട് ഭാഗത്തും ടോള് പിരിക്കുന്നത് വലിയ ബ്ലോക്കുകൾ ഉണ്ടാകുന്നുണ്ട്. വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടി ആളുകൾ മാറ്റി വെക്കേണ്ടി വരും. ഇനി യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ്, അതുപോലെ അമിത വേഗത, ഇതിനൊക്കെ ക്യാഷ് പോകും. അതുകൂടാതെ ഇപ്പം ഇതുപോലുള്ള ടോൾ പ്ലാസകൾ വരുമ്പോഴും ക്യാഷ് നഷ്ടപ്പെടും. അപ്പൊ വളരെ ശ്രദ്ധയോടെയാണ് വാഹനങ്ങൾ ഇനി ഓടിക്കേണ്ടി വരിക. അമിത വേഗതയിൽ പോകുന്നതിന് ക്യാമറ വെച്ചിട്ട് ആളുകൾ ആളുകൾക്ക് ക്യാഷ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ ഭാഗത്തും ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ഇതാണ് നമ്മുടെ malappuram വെട്ടിച്ചിറ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച.